കണ്ടോ കണ്ടോ കണ്ടോ, മനസ്സിലായോ? മാല മോട്ടിച്ചത്.
മോൻ ആട്ടോ ഓടിക്കും സാർ സ്റ്റാൻഡിൽ.
ഒറ്റയ്ക്ക് താമസിച്ചു വന്ന വയോധികയുടെ സ്വർണ്ണമാല വീട്ടിൽ കയറി മോഷ്ടിച്ച ഓട്ടോ ഡ്രൈവറെ മണിക്കൂറുകൾക്കുള്ളിൽ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറും മുരുക്കുമൺ സ്വദേശിയുമായ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രദീപാണ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചോടുകൂടി പ്രദീപ് കുരിയോട് നിന്നും പൊതിച്ചോറ് വാങ്ങി ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന എഴുപത്തിയൊന്ന് വയസ്സുകാരിയായ ഓമനയുടെ വീട്ടിലെത്തുകയും ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
തുടർന്ന് ഓമനയ്ക്ക് പൊതിച്ചോറ് വീടിനകത്ത് കൊണ്ടുവച്ചിട്ട് ഓമനയുടെ കഴുത്തിൽ കിടന്ന നാലര പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെടുകയായിരുന്നു. ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന ഓമനയ്ക്ക് ബന്ധുക്കളാണ് ഉച്ചയ്ക്ക് ഊണ് വീട്ടിൽ എത്തിച്ചു നൽകാറുള്ളത്. എന്നാൽ ചില ദിവസങ്ങളിൽ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ കയ്യിലും ഓമനയ്ക്ക് പൊതിച്ചോറ് കൊടുത്തുവിട്ടിരുന്നു. ഇത് മനസ്സിലാക്കിയ ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രദീപ് പൊതിച്ചോറുമായി വീട്ടിലെത്തുകയും പൊതിച്ചോറ് വീട്ടിനുള്ളിൽ വെച്ചിട്ട് കഴുത്തിൽ കിടന്ന മാല കവരുകയായിരുന്നുവെന്ന് ഓമന പറയുന്നു. മോഷണം നടന്ന ഉടനെ അയൽവാസികൾ ചടയമംഗലം പോലീസിൽ വിവരമറിയിച്ചു. ചടയമംഗലം എസ് എച്ച് ഒയുടെയും എസ് ഐയുടെയും നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മോഷണം നടന്ന മണ്ണാപ്പറമ്പിലെത്തുകയും ഓമനയിൽ നിന്നും അയൽവാസികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞു. മുരുക്കുമണ്ണിലെ പ്രദീപിന്റെ വീട്ടിൽ നിന്നും മോഷ്ടാവായ പ്രദീപിനെ പിടികൂടി. തുടർന്ന് ഓട്ടോറിക്ഷ പരിശോധന നടത്തിയതിൽ നിന്നും മാല കണ്ടെടുത്തു.
പരിധിയിലെ മണ്ണാമ്പറം എന്ന സ്ഥലത്ത് എഴുപത്തൊന്ന് വയസ്സുള്ള ഓമനയുടെ കഴുത്തിൽ ധരിച്ചിരുന്ന നാലര പവൻ സ്വർണം പിടിച്ചു പറിച്ചുകൊണ്ടുപോയ ഒരു കേസാണ്. ഈ കേസിൽ നമ്മൾ ഒരു ഇന്ന് ഒരു ഒന്നേ മുക്കാൽ മണിയോടുകൂടിയാണ് ഈ വിവരം നമ്മൾ സ്റ്റേഷനിൽ അറിയുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ പോലീസ് പാർട്ടി അവിടെ സ്ഥലത്തെത്തി ഈ അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞ് അമ്മ അതിനുള്ള ഇൻഫർമേഷൻ തന്ന് ഒരു ഓട്ടോയിൽ വന്ന ഓട്ടോ ഡ്രൈവർ ചോറ് തരാനായിട്ട്, അമ്മ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, അപ്പം അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ചോറ് കൊടുക്കാനായിട്ട് വന്നതാണ് ഉച്ചയ്ക്ക് എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ചോറ് അവിടെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചതും പെട്ടെന്ന് തന്നെ ഇയാള് പിന്നെ കഴുത്തിൽ കിടന്ന നാലര പവന്റെ മാല പിടിച്ച് പറിച്ച് പൊട്ടിച്ചെടുത്തുകൊണ്ട് ഓടിപ്പോവായിരുന്നു. അമ്മ അവിടെ നിലവിളിച്ച് ആൾക്കാരെല്ലാം കൂട്ടി ഉടൻ തന്നെ നമ്മൾ അന്വേഷണം ആരംഭിച്ച് അങ്ങനെ നമ്മുടെ S H O C I Suneesh സാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ടിയാന്റെ വണ്ടി നമ്പർ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ഇത് ഫോളോ ചെയ്ത് ടിയാന്റെ വീടിന്റെ പരിസരത്ത് പരിസരത്ത് നിന്നും പ്രദീപ് എന്ന് പറയുന്ന, അത് മുരുക്കുമൺ സ്വദേശിയായ പ്രദീപ് എന്ന് പറയുന്ന ഒരു പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് ഈ നാലര പവൻ സ്വർണ്ണാഭരണം, താലിയോടുകൂടിയുള്ള സ്വർണ്ണാഭരണം മാല കസ്റ്റഡിയിലെടുക്കുകയും ടിയാനോട് സ്റ്റേഷൻ കൂട്ടി കൊണ്ടുവന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
പ്രദീപിന് മോഷണം നടത്താൻ വേണ്ടി മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
Reporter Saji Anchal.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.